കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ.
ജൂൺ 5, 2024 ഇന്നലെയായിരുന്നു ലോക പരിസ്ഥിതി ദിനം. ലോക പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് തൊടുപുഴ വിവിധ സംഘടനകൾ സർക്കാർ തലത്തിലും ആഘോഷമായിരുന്നു. എന്നാൽ ഇന്ന് തൊടുപുഴ പുഴയോര ബൈപ്പാസ് റോഡിൻ്റെ സ്ഥിതിഗതികളൊന്ന് വിലയിരുത്താം. തൊടുപുഴയുടെ വികസനത്തിൻ്റെ തെളിക്കുറിയായി തീർന്നിരിക്കുന്ന പുഴയോര ബൈപ്പാസ് റോഡ് ഒട്ടേറെ വിവാദങ്ങൾ കൊണ്ടും പരാതികൾ കൊണ്ടും ജനങ്ങൾക്ക് പരസ്യമായി തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ ചീറിപ്പായുന്ന ഈ സ്ഥലത്തിൻ്റെ റോഡ് സൈഡിൽ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് നടക്കാനിറങ്ങുന്നത് നിരവധി ജനങ്ങളാണ്. അങ്ങനെ പുഴയോര നടപ്പാത പാതയുമെന്നും ഇതിനു പറയുന്നു. എന്നാൽ നടപ്പാതയായ സ്ഥലം മുഴുവനും കാട് കയറി മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാതെ കുഴിയും താത്തി ഇഴജന്തുക്കൾക്കും വിഷജീവികൾക്കും സുഖമായി കഴിയാവുന്ന രീതിയിലാണ് പുഴയോര ബൈപ്പാസ് റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ഇതൊന്നും വകവയ്ക്കാതെ നിരവധി ജനങ്ങളാണ് ഈ കാടിൻ്റെ ഉള്ളിക്കിടെ കയറിയിറങ്ങിയിരിക്കുന്നതും നടക്കുന്നതും. എന്നാൽ അതിനും ഭയാനകമായ ഒരു സ്ഥിതിയാണ് ഈ കാണുന്നത്. ഉപയോഗശൂന്യം കഴിഞ്ഞ പ്ലാസ്റ്റിക്കുകൾ പുഴയിലോട്ട് വലിച്ചെറിയുന്നതായിട്ടും വീടുകളിലെ പാഴ്വസ്തുക്കളും പുഴയിലോട്ട് വലിച്ചെറിഞ്ഞ് കിടക്കുന്നതായിട്ടാണ് നമുക്ക് കാണപ്പെടാൻ സാധിക്കുന്നത്. പുഴയെ സംരക്ഷിക്കുന്നതിനും പരിസര മലിനീകരണത്തിനുള്ള ബോർഡുകളോ ഉപയോഗശൂന്യം കഴിഞ്ഞ പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിനുള്ള വേസ്റ്റ് ബോക്സോ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. ഒരു കണക്കിന് സന്ധ്യാസമയത്തും അല്ലാതെയും സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപാനികളുടെയും കേന്ദ്രമായി തീർന്നു എന്നാണ് അയൽവാസികൾ പറയുന്നത്. ഏറ്റവും കൂടുതൽ അനധികൃത കശാപ്പുശാലകൾ പ്രവർത്തിക്കുന്ന ഈ തൊടുപുഴയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് രാത്രിയുടെ മറവിൽ പുഴയിലേക്ക് അറവ് മാലിന്യങ്ങൾ തള്ളുന്നതായിട്ടും ഇതിനു മുമ്പും മുനിസിപ്പാലിറ്റി പിടിക്കപ്പെട്ട് നടപടികൾ സ്വീകരിച്ചിട്ടുള്ള ഈ തൊടുപുഴയിൽ ഇപ്പോൾ ഇങ്ങനെ ഓപ്പണായി കിടക്കുന്ന സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ എന്തെല്ലാം തള്ളപ്പെടുന്നു എന്ന് ഈ പുഴയ്ക്ക് മാത്രമാണ് അറിയാൻ പറ്റുന്നത്. റോഡ് പൂർത്തീകരിച്ച് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഇത് തുറന്നു കൊടുക്കാൻ, ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് വിവാദമായി കിടക്കുന്ന സ്ഥലങ്ങളുടെ പരാതികൾ കണ്ടെത്തി പരിഹരിക്കാനോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ കൈമലർത്തുകയാണ്.
ഇത് പുഴയിലേക്ക് വലിച്ചെറിയണതാണ്. അവിടുന്ന് വാഹനത്തിൽ വന്നിട്ട് വലിച്ചെറിഞ്ഞിട്ട് പുഴയിൽ ചാടാത്തത് കൊണ്ട് ഇവിടെ തങ്ങി നിൽക്കുന്നതാണ്. ഇതുപോലെ ഇതുണ്ട്, ഇതിൻ്റെ താഴെയൊക്കെ കിടപ്പുണ്ട്. രാത്രിയുടെ മറവിൽ എന്തെല്ലാം വേസ്റ്റുകളാണോ ഈ പുഴയോര സൈഡിൽ നിന്ന് തൊടുപുഴ ആറിലേക്ക് വലിച്ചെറിയുന്നത് എന്ന് ഒരു ക്യാമറ വെച്ചാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുപോലെ മാലിന്യങ്ങളായിരിക്കും ഇത്. പ്രഥമ ദൃഷ്ട്യാൽ ഇവിടെ ഈ കിടക്കണ മാലിന്യങ്ങൾ കണ്ടിട്ട് രാത്രിയുടെ മറവിൽ പുഴയിലേക്ക് തള്ളപ്പെടുന്നത്.
എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.
കാണുക NATTURAJYAM NEWS നിങ്ങളുടെ.
ന്യൂസിലേക്ക് സ്വാഗതം.